ഏപ്രിൽ 21-ന് രാജസ്ഥാനിൽ വിദ്വേഷ പ്രസംഗം നടത്തിയെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാതിയിൽ ഡൽഹി കോടതി ഡൽഹി പോലീസിനോട് നടപടി റിപ്പോർട്ട് തേടി. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ് പ്രസംഗം നടത്തിയതെന്നും മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്നതായും ദേശീയോദ്ഗ്രഥനത്തിന് വിഘാതമാകുന്ന തരത്തിലുള്ള ആരോപണങ്ങളും പ്രസ്താവനകളും നടത്തിയെന്നും പരാതിക്കാരനായ കുർബാൻ അലി ആരോപിച്ചു. മുസ്ലിം സമുദായത്തിന്റെ മതവികാരങ്ങളെ അവഹേളിക്കുന്നതും ഹിന്ദു സമുദായവും മുസ്ലിം സമുദായവും തമ്മിൽ ശത്രുത വളർത്തുന്നതുമായ ഭാഷ പ്രധാനമന്ത്രി മനഃപൂർവ്വം ഉപയോഗിച്ചുവെന്നാണ് പരാതി. പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് എന്ത് നടപടി സ്വീകരിച്ചു? അന്വേഷണം നടത്തിയോ? അന്വേഷണത്തിൽ കമ്മീഷൻ കുറ്റകരമായ എന്തെങ്കിലും കണ്ടെത്തിയോ? തിരിച്ചറിയാവുന്ന എന്തെങ്കിലും കുറ്റകൃത്യം കണ്ടെത്തിയെങ്കിൽ പോലീസ് FIR register ചെയ്തിട്ടുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളിലാണ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കാർത്തിക തബരിയ റിപ്പോർട്ട് തേടിയത്. ജൂൺ 5-നകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പരാതിയിൽ FIR register ചെയ്യുന്നതിൽ ഹസ്രത് നിസാമുദ്ദീൻ പോലീസ് സ്റ്റേഷൻ പരാജയപ്പെട്ടതിനാലാണ് ക്രിമിനൽ നടപടി ചട്ടത്തിലെ 156-ാം വകുപ്പ് പ്രകാരം സാകേത് കോടതിയിൽ പരാതിക്കാരൻ അപേക്ഷ നൽകിയത്. മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് നിരോധിക്കുന്ന 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകളും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വ്യവസ്ഥകളും പ്രകാരം 153A, 153B, 295A, 208, 504 തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തി FIR register ചെയ്യണമെന്നായിരുന്നു പരാതിയിലെ ആവശ്യം. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഡൽഹി സ്വദേശിയായ കുർബാൻ അലി കഴിഞ്ഞ മാസമാണ് ഹസ്രത് നിസാമുദ്ദീൻ പോലീസ് സ്റ്റേഷൻ SHOക്ക് പരാതി നൽകിയത്. ഏപ്രിൽ 21-ന് തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗം മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം മാത്രമല്ല, ദേശീയോദ്ഗ്രഥനത്തിനെ തകർക്കുന്ന ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഷയാണ് അതിൽ ബോധപൂർവം ഉപയോഗിച്ചതെന്നും പരാതിയിൽ പറയുന്നു.